നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ അതിരൂപതയുടെ മുൻ മെത്രാപ്പോലിത്ത മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. സഭയുടെ സൗമ്യമുഖം ഇനി ഓർമ്മ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടത്തറ കാച്ചേരി മൈനർ സെമിനാരിയിലായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച കോഴിക്കോട് നടക്കും. തൃശൂർ അതിരൂപതയ്ക്ക് തീരാ നഷ്ടമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. wadakkanchery യിൽ തെരുവുവിളക്കുകൾ കത്താത്തതിനെ ചൊല്ലി കൗൺസിലിൽ ബഹളം. അറ്റകുറ്റപ്പണി നടക്കാത്തതിലും കൗൺസിലർമാരുടെ ഫണ്ട് വിനിയോഗിക്കുന്നതിലും പ്രതിഷേധം. പ്രതിപക്ഷ വാർഡുകളോട് വിവേചനം കാണിക്കുന്നതായി ആരോപണം. 3.5 കോടിയുടെ നിലാവ് പദ്ധതി നടപ്പാക്കുന്നില്ലെന്നും ആക്ഷേപം. Wadakkanchery ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് റോഡിൽ റോഡ് നവീകരണം വിവാദത്തിൽ. 25 ലക്ഷം രൂപ മുടക്കി കാര്യമായ കേടുപാടില്ലാത്ത കോൺക്രീറ്റ് റോഡ് പൊളിച്ച് ഇന്റർലോക്ക് ടൈൽ വിരിക്കുന്നതിനെതിരെ പ്രതിഷേധം. പൊതുപണം ധൂർത്തടിക്കുന്നുവെന്ന് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടിയെന്ന് നഗരസഭാ ചെയർമാൻ. കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിറ്റ സംഘം വലയിൽ. പ്രധാന പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് 3 പേർ കൂടി അറസ്റ്റിൽ. Vadakkanchery ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യത. Vadakkanchery കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റോഡിലെ കുഴിയടച്ചത് ജനകീയ പ്രതിഷേധം ഭയന്ന്. അത്താണിയിൽ കോൺഗ്രസ് നടത്തിയ സമരം അധികാരികളെ മുട്ടുകുത്തിച്ചു. പുലർച്ചെ 2 മണിക്ക് റോഡിൽ ടാറിംഗ് നടത്തി. പ്രതിഷേധം ഇവിടെ അവസാനിക്കില്ലെന്ന് കോൺഗ്രസ്. മറ്റ് സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുമെന്ന് പ്രതിപക്ഷ നേതാവ് SAA Azad.